ലോകത്തെ ഏറ്റവും മലിനമായ ഇരുപത് നഗരങ്ങളിൽ പതിമൂന്നെണ്ണവും ഇന്ത്യയിൽ. വായു നിലവാരം കൂട്ടുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന കമ്പനിയായ I Q air കഴിഞ്ഞ വർഷത്തെ വായു നിലവാരം സംബന്ധിച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് വിവരം. മേഘാലയയിലെ ബർണിഹാട്ട് പട്ടണത്തിലാണ് ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം. തദ്ദേശീയ ഫാക്ടറികൾ, ഉരുക്കുശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് പട്ടണത്തിലെ വായു മലിനമാക്കുന്നത്. ഡൽഹി, പഞ്ചാബിലെ മുല്ലാൻപൂർ, രാജസ്ഥാനിലെ ഗംഗാനഗർ, ഭിവാഡി, ഹനുമൻഗഡ്, ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡ, മുസാഫർ നഗർ, ഹരിയാനയിലെ ഫരീദാബാദ്, ഗുരുഗ്രാം തുടങ്ങിയ നഗരങ്ങളെല്ലാം പട്ടികയിൽ ഉൾപ്പെടുന്നു. പട്ടികയിലെ നാല് നഗരങ്ങൾ പാകിസ്ഥാനിലും ഒരെണ്ണം ചൈനയിലുമാണ്. ഏറ്റവും മലിനവായുവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറങ്ങി. രാസബാഷ്പ കണികകളുടെ അളവ് ഏഴ് ശതമാനമായി കുറഞ്ഞു. വായു നിലവാരം ഏറ്റവും മോശമായ തലസ്ഥാന നഗരം ഇത്തവണയും ഡൽഹിയാണ്. തുടർച്ചയായി ആറാം തവണയാണ് ഡൽഹി ഈ സ്ഥാനത്തെത്തുന്നത്.